നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ റീഡിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പോസിറ്റീവായി നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അനുകൂലമാകുന്ന നിങ്ങളുടെ സാഹചര്യത്തിനോട് ചേർന്ന് വരുന്ന പോസിറ്റീവായ എനർജികൾ നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക കേട്ടോ. നമുക്ക് ഫസ്റ്റ് റീഡിങ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സ്ട്രെങ്താണ്, ശക്തിയാണ് കാണിക്കുന്നത്. ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ, ഏത് സാഹചര്യത്തെയും പോസിറ്റീവായി കാണാൻ, എത്ര നെഗറ്റീവായ വശങ്ങൾ വന്നാലും നിങ്ങളെ തകർത്ത് കളയാൻ പറ്റാത്ത വിധം നിങ്ങളിപ്പോൾ നല്ല സ്ട്രെങ്തായി കഴിഞ്ഞു. കാരണം കാര്യങ്ങളെ അതിജീവിക്കാൻ പഠിച്ചു എന്നാണ് കാണുന്നത്. ഇമോഷണലിയോ ഫിസിക്കലിയോ ഒന്നും നിങ്ങളെ ഇനി ഒന്നിനും തകർക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം ഇമോഷണലി തകർക്കുക എന്നതാണ് നമ്മൾ ഫിസിക്കലി തകരാനുള്ള കാരണം, നമ്മളെ രോഗങ്ങൾക്ക് അടിമയാകപ്പെടുന്നത്. അപ്പം നിങ്ങൾക്കിനി മുന്നോട്ട് നിങ്ങളിനി ആർക്കും ഇമോഷണലി തകർക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ അനുഭവങ്ങളിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സ്നേഹിക്കുന്നവരിൽ നിന്നും കൂടെ നിൽക്കേണ്ടവരിൽ നിന്നും പേരൻസിൽ നിന്നും ഒക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സീറോയിൽ നിന്നും നിങ്ങൾ സ്ട്രെങ്തിൽ എത്തിച്ചേർന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു സീറോ എന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങളതിനെ അതിജീവിക്കാൻ, എത്ര നെഗറ്റീവായ വശങ്ങൾ വന്നാലും അതിനെ ഇനി ഞാൻ അതിജീവിക്കുമെന്ന് മനസ്സിലാക്കി. കാരണം പാർട്ട്ണറിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങൾ നേടേണ്ടി വന്നു. കാരണം നമ്മൾക്കൊരു തകർച്ച വരുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നതായിരിക്കണം നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ മിസ്യൂസ് ചെയ്യുന്നതാവരുത്, അല്ലേ? ഇപ്പം ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിന് സാമ്പത്തികമായ പ്രോബ്ലംസും എന്തെങ്കിലും നഷ്ടങ്ങളും വന്നാൽ വൈഫ് എന്ത് ചെയ്യണം? ഹസ്ബൻഡിനോട് ചേർന്ന് നിൽക്കുക. അതുപോലെ തന്നെ തിരിച്ചും. പക്ഷേ നമ്മളെ ഒരു വ്യക്തിയെ ചൂഷണം ചെയ്ത് മറ്റൊരു വ്യക്തി നിൽക്കുക എന്നത് ഒരിക്കലും നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു സാഹചര്യങ്ങളെ എല്ലാം നേരിട്ടിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകളിലെല്ലാം ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളാണെന്നാണ് കാണുന്നത്. നിങ്ങളതിൽ നല്ല സ്ട്രെങ്തായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തും നേരിടാൻ എത്ര ശക്തിയോടുകൂടി മുന്നോട്ട് ഓടാനും വിജയം നേടാനും പാകത്തിന് നിങ്ങൾ പ്രാപ്തരായി എന്നും നിങ്ങൾക്കതിനു വേണ്ട സിറ്റുവേഷൻസ് യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് തരുന്ന മെസ്സേജ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയുടെ സാന്നിധ്യമാവാം, അതല്ലെങ്കിൽ നിങ്ങൾ എന്താണോ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യം വളരെ ശക്തിയായിട്ടും പൂർണ്ണതയോടു കൂടി നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടും സംശയവും മുന്നോട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടും അതൊന്നും ഫലപ്രാപ്തിയാവാതെ, അതായത് ഒരു വിവാഹം ആണെങ്കിലും അതുപോലെ നിങ്ങൾ സാമ്പത്തികമായ കാര്യത്തിൽ എന്തെങ്കിലും മധ്യസ്ഥ ചർച്ച വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലൊന്നും നിങ്ങൾക്ക് ഇതുവരെ നീതി കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വളരെ നല്ലൊരു തീരുമാനം ലഭിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ധനം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജീവിതം, നിങ്ങളുടെ ഒരു ലൈഫിനൊരു സ്റ്റാർട്ടിംഗ് പോയിന്റാണ് ഇന്ന്. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിവാഹാലോചന, നിങ്ങൾ ആഗ്രഹിച്ച പോലെ നല്ല സമൃദ്ധമാകുന്ന, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രഷ്യസ് ആകുന്ന ഒരു വ്യക്തിയുടെ ബന്ധം നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുകയും അത് നിങ്ങൾക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷനും ഒരു സക്സസ്, നിങ്ങളൊരു വിജയം കൈവരിച്ച അവസ്ഥയിൽ. കാരണം ചിലപ്പോഴെങ്കിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി ഏജ്ഡായ വ്യക്തികളുടെ ഒരു സാന്നിധ്യമാണ് ഇവിടെ കാണുന്നത്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ചെറിയ തടസ്സമോ മറ്റോ ഒക്കെ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഇന്ന് അതിനു വേണ്ട ഒരു വാതിൽ തുറക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഒരു വ്യക്തി എത്തിച്ചേരുന്നു. മധ്യസ്ഥമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരു വ്യക്തി എത്തിച്ചേരുകയും അനുകൂലമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു, വരുന്നു എന്നാണ് നമുക്കിവിടെ ഇന്ന് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ട്രഗിളിങ്, ഫോക്കസിങ് ചെയ്ത ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു വിജയം കാണുന്നു. കാരണം സാമ്പത്തികമായിട്ടും നിങ്ങൾ ചിലപ്പോഴെങ്കിൽ കരിയറിൽ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നതാണ്, സ്റ്റക്നെസ് ആയിരുന്നു. നിങ്ങൾക്കറിയാം അത് കയ്യിൽ വന്നാൽ വളരെ പോസിറ്റീവാണെന്നും നിങ്ങൾ ഉദ്ദേശിക്കാത്തതിനേക്കാൾ ഉയർന്ന സ്ഥാനത്ത് എത്താൻ പറ്റുമെന്നും നിങ്ങൾക്കറിയാമായിരുന്നു. കരിയർ സംബന്ധമായ ഒരു ബെനിഫിറ്റ്, ചിലപ്പോൾ സാലറി സംബന്ധമായ കാര്യമായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പൊസിഷൻ ആവാം. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ ശരിക്കും അതിനുവേണ്ടി ഫോക്കസിങ് ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടും നിങ്ങൾക്കതൊരു സ്റ്റക്കായിട്ട് അത് മൂവ് ഓൺ ചെയ്യാണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ്, മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യമോ അതല്ലെങ്കിൽ അതിനൊരു നിങ്ങളുടെ ടൈമിംഗ് ഓക്കെ അല്ലാത്തതിൻ്റെ പേരിലോ, നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയം ഓ ഓക്കെ അല്ലാത്തതിൻ്റെ പേരിലോ നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു ഉയർച്ചയിലേക്ക്, വിജയത്തിലേക്ക് എത്താൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു സാമ്പത്തികവും കരിയറും കൂടി മിക്സിങ് ചായ മിക്സിംഗ് ആയ ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണുന്നത്. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു നിങ്ങൾ, ഒരുപാട് ഫോക്കസിങ് ചെയ്യുന്നുണ്ടായിരുന്നു, അതുപോലെ ഒരുപാട് ഉത്തരവാദിത്തം നിങ്ങൾ ഓവർ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഏകദേശം ഒരു വിജയം കൈവരിച്ചു എന്നത് തന്നെയാണ് കരിയർ സംബന്ധമായ കാര്യത്തിൽ കാണുന്നത്. ഒരു വിജയത്തിൻ്റെ പാതയിലെത്തിയിട്ട് നിങ്ങൾ പെട്ടെന്ന് അതൊരു സ്റ്റക്നെസ്സിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനമോ കാര്യങ്ങളോ ഒരു എന്താ പറയുക ഒരു വിജയമോ മറ്റൊരു ആളിൽ നിന്നും ഒരു ഒരു അഭിനന്ദനം ലഭിക്കാൻ പാകത്തിനുള്ള ഒരു സാഹചര്യമോ ഒന്നും നിങ്ങൾ ചെയ്ത ആ ഒരു ഹാർഡ് വർക്കിനില്ലാതെ സ്റ്റക്കായിട്ട് നിന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ആ ഒരു എനർജി ഉള്ളവർക്ക് നിങ്ങളുടെ കരിയറിൽ നിന്നും അതിൽ നിന്ന് കിട്ടേണ്ട വരുമാനവും അതിൽ നിന്നും നിങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങളും ഉയർച്ചകളുമാണോ വേണ്ടത് അത് നിങ്ങളെ പിന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ ഉയരത്തിൽ നിങ്ങൾക്കത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നെന്നും അതിനൊരു സ്ഥിരതയും നിങ്ങളുടെ ലൈഫിന് ഇനി അത് മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു സ്ഥിരതയുള്ള കാര്യമാണ്, കാര്യമായി തീരുന്നു, കാര്യമാണ് എന്നല്ല കാര്യമായി തീരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഇമോഷണലി ഒരുപാട് പ്രോബ്ലംസ് സൗഹൃദത്തിൻ്റെ പുറത്തുണ്ടായ ഏതെങ്കിലും ഒരു സുഹൃത്തിൽ നിന്ന് ചീറ്റിങ് ലഭിച്ച വ്യക്തികൾ, വളരെയധികം വിശ്വസിച്ച സുഹൃത്തുക്കളിൽ നിന്നും ചീറ്റിങ് ലഭിച്ച ആളുകളെ നമുക്കിവിടെ കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി ഒരു സൗഹൃദം നിങ്ങൾ സ്ഥാപിച്ചതായിരിക്കാം. കാരണം നിങ്ങൾക്ക് വലിയ പരിചയമില്ലാത്ത, അല്ലെങ്കിൽ പരിചയമുണ്ടെങ്കിലും സൗഹൃദം സ്ഥാപിക്കാതെ നിന്നിടത്തുനിന്ന് പെട്ടെന്നൊരു അട്രാക്ഷൻ, ഒരു സോൾ കണക്ഷൻ പോലെ ആ ഒരു സൗഹൃദം നിങ്ങളിലേക്ക് വന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിൽ ഒരുപാട് വിശ്വസിക്കുകയും അവർക്ക് വേണ്ടി ആ ഒരു സുഹൃത്ത് വലയത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ടൈമിംഗ് സ്പെൻഡ് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ഭയങ്കരമായ തിരിച്ചടി, ഒരു മരണതുല്യമായ അല്ലെങ്കിൽ ഒരു വേർപാടിന് ഇനി ഒരിക്കലും തിരിച്ച് കൂടി ചേരാത്ത വിധം നിങ്ങളുടെ സൗഹൃദങ്ങളിലൊന്ന് വേർപെട്ടു പോയതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെ നിരാശയും ദുഃഖവും അപമാനവും നേരിട്ടതായിട്ട് കാണുന്ന ആ ഒരു സൗഹൃദത്തിൽ നിന്നും. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് ആരോടും ഒന്നും പറയാൻ പറ്റാതെ നിങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കിനി കാലം അനുകൂലമാണ്, നിങ്ങളുടെ ആ ഒരു സമയം പരിധി കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു വേദനയുടെയും ആ ഒരു ഒറ്റപ്പെടലിൻ്റെയും അപമാനത്തിൻ്റെയൊക്കെ ഒരു ടൈമിംഗ് കഴിഞ്ഞു. സൗഹൃദത്തെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്ത കാര്യങ്ങളാവാം, സൗഹൃദത്തെ വിശ്വസിച്ച് നിങ്ങൾ അവരോട് കൂടി നിന്നതാവാം. പക്ഷെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങൾ ഇനി പിന്നെ പുറത്തു വരിക എന്നാണ് പറയുന്നത്. അല്ല, പുറത്തു വരാനുള്ള സമയമായി, കാലം നിങ്ങൾക്ക് അനുകൂലമായി. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുകയോ കുറ്റക്കാരാവപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാലം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ നന്മയും നിങ്ങളുടെ വേദനയെല്ലാം കാലം ഇനി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കും. നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ഒരു ക്ഷമയോടുകൂടി വിശ്വാസത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്ത വ്യക്തികൾ, അതുപോലെ എന്തൊക്കെയോ ജസ്റ്റിസ് നേരിടേണ്ടി വന്ന വ്യക്തികൾ, ഇമോഷണലി നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ജസ്റ്റിസ് നേരിടേണ്ട വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അത് കാലത്തിൻ്റെ ഒരു അനുകൂലമല്ലാത്തൊരു സാഹചര്യം, നിങ്ങൾ ഒരുപാട് എന്തൊക്കെയോ സ്ട്രഗിളിങ് ചെയ്യേണ്ട വന്നു, ചിലപ്പോൾ ഈ ഒരു കുറ്റക്കാരനെ പോലെ നിൽക്കേണ്ട വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇമോഷണലി നിങ്ങൾക്ക് സംഭവിച്ച ഒരു ഹാർട്ട് ബ്രേക്കിങ്, അതിൻ്റെ ഫലമായി നിങ്ങൾക്കൊരു നെഗറ്റീവായ ഒരു സിറ്റുവേഷനെ നേരിടുകയും നിങ്ങളതിനു വേണ്ടി എന്ത് ചെയ്യണം, ഒരു നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങളുടെ ശക്തി ക്ഷയിച്ച് ഉൾവലിഞ്ഞ് നിന്ന് ഇമോഷണലി വളരെയധികം ഉൾവലിഞ്ഞ് നിന്ന വ്യക്തികളാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്യാനും പറ്റുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാതെ നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിന്നത്, ഏത് രീതിയിലാണോ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആവേണ്ട വന്നത്, ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ വളരെ ശക്തനായിട്ടൊരു വിജയിയെ പോലെ ഇനി ഒരു രാജാവിനെ പോലെ മുന്നോട്ട് പോകാൻ പാകത്തിന് നിങ്ങൾക്ക് സ്ട്രെങ്തായി എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ടൈം ചേഞ്ചായി, നിങ്ങളുടെ ക്രൗൺ ചക്ര നിങ്ങൾക്ക് അനുകൂലമാകുന്നു, നിങ്ങളുടെ വിധി മാറ്റി എഴുതുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ജസ്റ്റിസ് ജസ്റ്റിസ് നേരിടേണ്ടി വന്നെങ്കിൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലും കുറ്റക്കാരനാകപ്പെടേണ്ടി വന്നെങ്കിൽ, ചെയ്യാത്ത തെറ്റിനോ അതല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇമോഷണൽ ഒരു എടുത്തു ചാടി ചെയ്തതിൻ്റെ ഫലമായിട്ടോ നിങ്ങളൊരു കുറ്റക്കാരനാകി ആവേണ്ടി വന്നു, നിങ്ങൾക്ക് നേരെ വിധി ഉണ്ടായി എങ്കിൽ ഇമോഷണലി ഇനി നിങ്ങൾ എന്താണ് വളരെ ശക്തമാവുകയാണ്. നിങ്ങൾക്ക് ഒരു രാജാവിനെ പോലെ ഒരു പവർഫുള്ളായിട്ട് നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കാരണം നിങ്ങളെല്ലാ സാഹചര്യത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇമോഷണലിയും ഫിസിക്കലിയും എല്ലാ രീതിയിലും നിങ്ങൾ ഉൾവലിഞ്ഞ് നിന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിൽ നിന്നും നിങ്ങൾക്കിനി മുന്നോട്ട് ശക്തനായിട്ട് തലയെടുപ്പോടുകൂടി ഒരു നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ആവുകയാണ്. നിങ്ങൾ പക്ഷേ കുറേ ഒറ്റപ്പെട്ട് നിങ്ങളുടെ ആ ഒരു ബൗണ്ടറിക്കുള്ളിൽ മറ്റൊരാൾക്കും പ്രവേശനമില്ലാത്ത വിധം കുറേ നാളുകൾ കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ എന്തെങ്കിലും കരിയറിനായിട്ടോ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് നിങ്ങളൊരു ജസ്റ്റിസ് നേരിടേണ്ടി വന്നതെങ്കിൽ, നിങ്ങളതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുവെങ്കിൽ, വീണ്ടും നിങ്ങളത് ആഗ്രഹിക്കുകയും വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ കൈകളിൽ കൈപ്പിടിയിൽ എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണോ, കരിയറാണോ അല്ലെങ്കിൽ ഒരു എന്നാ ഇമോഷനാണോ, നിങ്ങൾക്കൊരു സക്സസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിലാക്സായ ഒരു സമാധാനം നിറഞ്ഞൊരു ജീവിതമാണെങ്കിലും നിങ്ങൾക്കിനി അത് ലഭിക്കുന്നു എന്നും നിങ്ങൾക്കിനി ഒരു കുടുംബം, ബന്ധങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്.
അതുപോലെ തന്നെ ഒരു വിജയിയാണ്, വളരെ വിജയിയായ ഒരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വളരെ ഒരു സക്സസ്, വിജയമെല്ലാം ഉണ്ടെങ്കിലും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ ചെയ്ത സ്ട്രഗിളിങ്ങിന്, നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിന് നിങ്ങൾ ഇന്ന് വിജയിച്ച് നിൽക്കുന്ന കുറേ ആളുകളെയാണ് കാണുന്നത്. വളരെ പ്രതീക്ഷയോടെ മുന്നോട്ടും നിങ്ങൾക്കിനി ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സ്ട്രഗിളിങ്ങിനും കഷ്ടപ്പാടിനും നിങ്ങൾ അനുഭവിച്ച ഓരോ, ചിലപ്പോൾ ചീറ്റിംഗ് വരെ ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം നിങ്ങളുടെ ലൈഫിലെ ആ യാത്രയിൽ, പലരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്നുമൊക്കെ. എന്നിട്ടും നിങ്ങൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോയവരാണെങ്കിൽ ഇന്ന് നിങ്ങൾ കരിയറിനകത്താണെങ്കിലും നിങ്ങൾ ഏത് പൊസിഷനിലാണെങ്കിലും ഒരു സ്ഥാനത്ത് നിങ്ങൾ എത്തപ്പെട്ടെങ്കിൽ, നിങ്ങളൊരു വിജയമെന്ന് പറയുന്ന സ്ഥാനത്താണ് ഇന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ നിങ്ങളെ തീർച്ചയായിട്ടും ചതിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടേതായ രഹസ്യങ്ങൾ നിങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ വിജയങ്ങൾ, നിങ്ങൾ നാളെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരോടോ കൂടെ അതായത് പാർട്ട്ണറോട് പോലും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്കിപ്പോൾ ശനിയുടെ സമയമാണ്, ശനിയുടെ ആ ഒരു ടൈമിംഗ് ആയതിനാൽ നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങൾക്ക് നെഗറ്റീവാവും. നിങ്ങൾ ആരെ വിശ്വസിച്ചാലും അവർ പോലും അറിയാതെ അവരിലെ ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ ബാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ കിട്ടിയ ഈ ഒരു വിജയം, നിങ്ങൾ മുന്നോട്ട് പ്രതീക്ഷയോടെ പോകാൻ പോകുന്ന ഈ ഒരു സമയം നിങ്ങൾ സ്വയം കാത്തു സൂക്ഷിക്കുക, നിങ്ങളത് മനസ്സിലാക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കൺഫ്യൂഷൻ, നല്ല സത്യസന്ധവും നീതിയുക്തവുമായി മുമ്പോട്ട് പോകുന്ന നിങ്ങളുടെ ഉള്ളിലെ കൺഫ്യൂഷൻ, മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിൽ വളരെ സ്ട്രെങ്തും ശക്തിയും എന്തിനേയും കീഴടക്കാനും കൺട്രോളിങ് പവറും ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ, സാമ്പത്തികമായൊരു ഐക്യമുണ്ടാക്കാൻ, ഒരു ഭദ്രത ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറ്റാത്ത വിധം ഒരു കൺഫ്യൂഷൻ ആണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുവെങ്കിൽ അത് വിട്ടുകളയുക എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഒന്നിനെയും ഹോൾഡ് ചെയ്യരുത്. കാരണം ഈ അത് അങ്ങനെ ഒരു സാഹചര്യം എന്തിനെങ്കിലും നമ്മളിങ്ങനെ പൂർണ്ണമായും പിടിച്ച് കയ്യിലടക്കി വെച്ചാൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാത്തിനെയും വിട്ടുകളയുക, മുന്നോട്ട് യാത്ര ചെയ്യുക. നമുക്ക് അർഹമാകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നും നല്ല ഒരു സ്ഥാനത്ത് എല്ലാവരാലും റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന, എല്ലാവരും അഭിമാനത്തോടു കൂടി നിങ്ങളെ കാണുന്ന ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്നും bottom of the deck ten of pentacles ആണ്. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ അബണ്ടൻസോടും സമൃദ്ധിയോടും കൂടി കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്നും ഒരു പേരും കുടുംബവും പ്രശസ്തിയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നും സുരക്ഷിതവും സംരക്ഷണവും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായി വന്നിട്ടുണ്ട്. പക്ഷേ ഈ പോസിറ്റീവുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പോസിറ്റീവ് ആവുക. നിങ്ങളുടെ സോളിനെ നിങ്ങൾ പോസിറ്റീവാക്കിയാൽ മാത്രമാണ് ഇതെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുകയുള്ളൂ, തിരിച്ചറിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഹോപ്പെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയ കണ്ണുകളോടെ നോക്കുക, അതായത് പുതിയ കണ്ണുകളോടെ നോക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന മാറ്റം നിങ്ങൾ തന്നെ സൃഷ്ടിക്കൂ. യൂണിക്കോണുകൾ നിങ്ങൾക്ക് പ്രതീക്ഷയും പ്രചോദനവും നൽകുന്നു. വാഗ്ദാനവും സന്തോഷവും നൽകുവാൻ യൂണിവേഴ്സും കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ലിസണിംഗ് എന്നാണ് പറയുന്നത്, കേൾക്കാനാണ് പറയുന്നത്. അതായത് കേൾക്കൂ, ഉത്തരം വെളിപ്പെടും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ സംസാരം ശാന്തമാക്കുക. ഇന്ന് നിങ്ങളുടെ യൂണിക്കോണിൻ്റെ മാർഗനിർദ്ദേശം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങൾക്കുള്ള ഉത്തരം വെളിപ്പെടുത്താൻ അവർ കാത്തിരിക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും കേൾക്കുകയും ചെയ്യുക. നമ്മൾ എന്ത് കാര്യവും ഫസ്റ്റ് ക്ഷമയോടെ കേൾക്കുക, എന്നിട്ട് നമുക്കത് വേണമെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക എന്ന് പറയുന്നത് പോലെ എന്തിനേയും കേൾക്കുക, ക്ഷമയോടെ കേട്ടതിന് ശേഷം മാത്രം പ്രതികരിക്കുക എന്നതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും മുന്നോട്ട് വെക്കേണ്ട ഒരാശയം. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നിറഞ്ഞ മനസ്സോടുകൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.